കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇങ്ങനെയൊരു സാഹചര്യത്തെ എനിക്ക് ഒരുക്കി തന്ന സഭയോടും സഭാംഗങ്ങളോടുമുള്ള വലിയ നന്ദിയെ ഇത്തരുണത്തിൽ ഓർമ്മിക്കുന്നു ഓർമ്മിപ്പിക്കുന്നു. ചെറിയ ഒരു ചിന്ത, ഒരു ധ്യാന ചിന്ത പങ്കുവെച്ച് നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കുന്ന ഒരു വാക്യഭാഗം എടുത്തു വായിച്ച് അതിൽ നിന്നും ഉൾക്കൊള്ളുവാൻ പറ്റുന്നതായിരിക്കുന്ന സത്യങ്ങളെ ഉൾക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമ്മളെ കൊണ്ടാവാവുന്ന വിധത്തിൽ ധ്യാനിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. അതിനായിട്ട് മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യം ഇന്നത്തെ ചിന്തയോടുള്ള ബന്ധത്തിൽ വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. Psalms thirty four and verse eighteen, മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നാം എല്ലാവരും അറിയുന്നതാണ്. അബിമേലെക്കിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ദാവീദ് അതിനോടുള്ള ബന്ധത്തിലുള്ള തനി തനിക്കുള്ളതായിരിക്കുന്ന വേദനകളും ബദ്ധപ്പാടുകളുമെല്ലാം ഹൃദയത്തിൽ ഉൾക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ദാവീദിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു സങ്കീർത്തനം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരുവാനിരിക്കുന്ന വലിയ ക്രൂശീകരണവും യാഗത്തെയും മുൻകൂട്ടി കാണുന്ന ഒരു സങ്കീർത്തനമാണ്. ഇരുപതാമത്തെ വാക്യത്തിൽ അവൻ്റെ അസ്ഥികള അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നും ഒടിഞ്ഞു പോകുകയുമില്ല എന്ന വാക്യം അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇന്ന് എൻ്റെ എൻ്റേതായിരിക്കുന്ന ചിന്താ വിഷയം എന്നത് പതിനെട്ടാമത്തേതായിരിക്കുന്ന വാക്യത്തിൽ ദൈവം ദാവീദിന് കൊടുക്കുന്നതായിരിക്കുന്ന, അല്ലെങ്കിൽ ദാവീദിൻ്റെതായിരിക്കുന്ന ചിന്തയിൽ ദൈവം ദൈവത്തിൻ്റെതായിരിക്കുന്ന ആ നന്മയെ ഇവിടെ ദാവീദിന് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഇവിടെ താൻ എഴുതുന്നത്, പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ കർത്താവ് ആരോട് കൂടെയാണ് വസിക്കുന്നത് എന്നത് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവം ആരെയാണ് ഒറ്റുനോക്കുന്ന ഒറ്റുനോക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് എന്നത് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ഇംഗ്ലീഷിൽ നാം ഇങ്ങനെയാണത് വായിക്കുന്നത്: The Lord is nigh unto them that are of a broken heart. Broken heart, ഹൃദയം നുറുങ്ങിയവർ. എന്താണ് ഹൃദയം? തകർന്ന ഹൃദയം അല്ലെങ്കിൽ നുറുങ്ങിയ ഹൃദയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഒന്നിരുന്ന് നാം ചിന്തിച്ചാൽ, അത് കേവലം ലോകത്തിലുള്ളതായിരിക്കുന്ന നമ്മുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ മാത്രമല്ല, അതും ഹൃദയത്തെ തകർക്കുവാൻ സാധിക്കുന്നതാണ്, അല്ല എന്ന് പറയുവാൻ സാധിക്കുകയില്ല. ദാവീദിനുള്ള ബന്ധത്തിൽ നമുക്ക് തൻ്റെ ജീവിതം മുഴുവൻ അത്തരത്തിൽ തകർന്നതായിരിക്കുന്ന ഹൃദയത്തെ ദാവീദിൻ്റെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തനിക്ക് സംഭവിച്ചു പോയ വലിയ പാപത്തോടുള്ള ബന്ധത്തിൽ അതിൻ്റെ ശിക്ഷയായിട്ട് തൻ്റെ മകൻ നഷ്ടപ്പെടുന്നതായിരിക്കുന്ന ആ വേളയിൽ ഇവിടെയെല്ലാം ദാവീദിൻ്റെ നുറുങ്ങിയ ഹൃദയത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത് ലോകപ്രകാരം ഹൃദയം തകരുന്ന ഒരവസ്ഥയെക്കുറിച്ചല്ല, മറിച്ച് യെശയ്യാ ലേഖനം, യശ യെശയ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ അമ്പത്തേഴാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ അതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ദൈവം സത്യമായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ് ഇന്ന് ഞാൻ ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത്.
യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയവുമുള്ളവരുടെ ഉള്ളവരോട് കൂടെയും വസിക്കുന്നു എന്ന് ദൈവം ഇവിടെ പറയുകയാണ്. താഴ്മയുള്ളവരുടെ മനസ്സിന്, മനസ്താപമുള്ളവരുടെ ഹൃദയത്തിന്. ഹൃദയം നുറുങ്ങുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കേവലം ലോകപ്രകാരമുള്ളതായിരിക്കുന്ന നമ്മുടെ സങ്കടങ്ങൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിന്, നമ്മുടെ മനസ്സിന്, മനസ്സിനെ താഴ്മയുള്ളതായിട്ട് നാം സൂക്ഷിക്കുകയാണ് എങ്കിൽ ആ ഹൃദയം നുറുങ്ങിയതായിരിക്കുന്ന ഒരു ഹൃദയമാണ്. പ്രൗഢിയോടുകൂടെയും എല്ലാ തരത്തിലുമുള്ള ഈഗോയും ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുൻപോട്ട് നീങ്ങുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും നുറുങ്ങിയതായിരിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാകുവാൻ സാധ്യത വളരെ കുറവാണ്. നുറുങ്ങിയതായിരിക്കുന്ന ഒരു ഹൃദയം ഒരു വ്യക്തിക്ക് ഉണ്ടാവണമെങ്കിൽ ആ വ്യക്തി താഴ്മയോടുകൂടെയും മനസ്താപത്തോടുകൂടെയും ജീവിതത്തെ മുൻപോട്ട് നീക്കണമെന്നത് ഇവിടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ളവരോട് കൂടെ മാത്രമാണ് ദൈവം വസിക്കുന്നത് എന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ള പലരുടെയും വലിയ ഒരു പാപ വിഷയമാണ് ജീവിതത്തിലെ പ്രൗഢി എന്നത്. പ്രൗഢി ഉണ്ടാകുവാൻ പല കാരണങ്ങളുമുണ്ട്. നാം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്നു എന്നൊരു ധാരണ പ്രൗഢിക്ക് കാരണമായി തീരുവാൻ സാധ്യതയുണ്ട്. സമ്പത്തും ആയുസ്സും പ്രൗഢിക്ക് കാരണമായി തീരുവാൻ സാധ്യതയുണ്ട്. ദൈവം തന്നിരിക്കുന്നതായിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രൗഢിക്ക് കാരണമായി തീരുവാൻ തക്കവണ്ണം സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പാപമെന്നതും ആദ്യത്തെ പാപമെന്നതും പ്രൗഢിയാണ്. പിശാച് യെശയ്യാവിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ ലൂസിഫർ അഥവാ ആ മോർണിംഗ് സ്റ്റാർ എന്ന് ദൈവം സത്യമായിട്ട് വിളിച്ചതായിരിക്കുന്ന ആ ദൂതൻ സ്വർഗത്തിൽ നിന്നും വീഴുവാൻ തക്കവണ്ണമുള്ള കാരണമെന്തെന്ന് പതിനാലാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്താണ് കാരണം? തൻ്റെ പ്രൗഢിയാണ്. തനിക്ക് ദൈവത്തെ പോലെയാകുവാനും ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുവാനും യോഗ്യതയുണ്ട് എന്ന ആ അനർത്ഥ ധാരണയാണ് തന്നെ തൻ്റെ വീഴ്ചയിലേക്ക് നയിക്കുന്നത്. ദൈവജനമേ, ഇവിടെ ദൈവം ആരോടുകൂടെയാണ് ഇരിക്കുന്നത്? മുപ്പത്തി മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് ദൈവം ഇരിക്കുന്നത് നുറുങ്ങിയ ഹൃദയവും മനസ്സ് തകർന്നവരുടെയും കൂടെയാണ്. അങ്ങനെയുള്ളവരെയാണ് ദൈവം രക്ഷിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ചില സംഭാഷണങ്ങൾ നാം എടുത്ത് ചിന്തിക്കുകയാണെങ്കിൽ താൻ ആർക്കു വേണ്ടിയാണ് കടന്നു വന്നത് എന്ന് താൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആർക്കു വേണ്ടിയാണ് കർത്താവ് കടന്നു വരുന്നത്? ആരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്? ഫരീശന്മാരെയാണോ? സാധുക്യരെയാണോ? എല്ലാം അറിയാമെന്ന ഭാവം നടിച്ച് നടക്കുന്നവരെയാണോ? അല്ല. മനുഷ്യപുത്രൻ ലോകത്തിലേക്ക് ഒരു യാഗമായി മാറ്റപ്പെടുന്നത് ആരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്? സങ്കീർത്തനങ്ങൾ അത് പ്രവചിക്കുന്നു. നമ്മുടെ കർത്താവ് രക്ഷിക്കുവാൻ വന്നത് ഹൃദയം നുരു നുറുങ്ങിയവരും മനസ്സ് തകർന്നവരുമായവർക്കും വേണ്ടിയാണ്. നമ്മുടെ സ്വയ പാപങ്ങളെ എടുത്ത് നാം ചിന്തിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ അയോഗ്യതകളെ എടുത്ത് നാം ഓരോന്നായി വിശകലനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുറവുകൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ അയോഗ്യതകൾ പരിശുദ്ധാത്മാവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഈ അയോഗ്യതകളെ നമ്മിൽ തന്നെ നാം നാം നമുക്കത് മനസ്സിലായാൽ നമ്മുടെ ഹൃദയം നുറുങ്ങുകയാണ്. എൻ്റെ ഹൃദയം നുറുങ്ങുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ളതായിരിക്കുന്ന അയോഗ്യതകളെയും കുറവുകളെയും ഞാൻ ചെയ്തു പോയിരിക്കുന്ന പാപങ്ങളെയും കുറിച്ചുള്ള ഒരു ധാരണ എൻ്റെ മനസ്സിൽ വരുമ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങുകയാണ്. അതായിരിക്കണം ഒരു പരമാർത്ഥ ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതത്തിലെ ഔട്ടേക്ക് എന്നത്. അതായിരിക്കണം. അല്ല മറിച്ച് ഞാൻ എല്ലാത്തിലും പെർഫെക്റ്റാണ്, എൻ്റെ ജീവിതം എല്ലാ രീതിയിലും പെർഫെക്റ്റാണ്, എനിക്ക് കുറവുകളൊന്നുമില്ല, എനിക്ക് ഇന്നേ വരെ ഒരു സാക്ഷ്യക്കേട് വന്നിട്ടില്ല, എനിക്ക് ഒരു രീതിയിലും കുറവുകളോ കുറ്റങ്ങളോ വന്നിട്ടില്ല, അത് നല്ലതാണ്. പക്ഷെ ആ ധാരണ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ല ദൈവം കടന്നു വന്നിരിക്കുന്നത്.
മനസ്സും ഹൃദയവും നുറുങ്ങിയവർക്ക് വേണ്ടിയാണ് നമ്മുടെ തമ്പുരാൻ കടന്നു വന്നിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ പാപത്തിൽ ആണ്ടുപോയി പാപത്തിൽ ജീവിച്ച് ആ പ്രൗഢിയോടുകൂടെ നടക്കുന്ന അനേകരെ നമുക്കിന്ന് ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്വയമേ മാത്രം സ്നേഹിക്കുന്ന ഒരു പറ്റം മനുഷ്യർ, സ്വസ്നേഹികളായിരിക്കുന്ന മനുഷ്യർ. ഇത്തരത്തിലുള്ള ഒരു കാലത്തിൽ ഇവിടെ സങ്കീർത്തനക്കാരനോടൊപ്പം നമുക്ക് പറയുവാൻ സാധിക്കുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ: കർത്താവെ, അടിയൻ കുറവുള്ളവരാണ്, കുറവുള്ളവനാണ്, ധാരാളം കുറ്റങ്ങളുള്ളവനാണ്, ധാരാളം പാപങ്ങൾ ഉള്ളവനാണ്. എന്നെ രക്ഷിക്കണമേ പിതാവേ, എന്നെയും ഓർക്കണമേ കർത്താവേ. രണ്ട് കള്ളന്മാരുണ്ടായിരുന്നല്ലോ ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ ഇടത്തും വലത്തുമായി രണ്ട് കള്ളന്മാർ. അതിലുള്ള ഒരു കള്ളൻ്റേതായിരിക്കുന്ന വിശ്വാസം അത് എത്ര വലുതാണ്. കാരണം തൻ്റെ ഹൃദയം ആ ക്രൂശിൽ നുറുങ്ങിയാണ്. ഞാൻ ഇവിടെ കിടക്കേണ്ടവനാണ്, പക്ഷേ ഈ കിടക്കുന്ന കർത്താവ് ഇവൻ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഇവൻ യാതൊരു കുറവും ഉണ്ടാക്കിയിട്ടില്ല, എന്നെയും ഓർക്കണമേ എന്ന് ആ കള്ളൻ ക്രൂശിൽ കിടക്കുമ്പോൾ പറയുകയാണ്. തൻ്റെ ഹൃദയം നുറുങ്ങുകയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. നമുക്കിത് ഓർക്കാം. നാം കുറവുകളുള്ളവരാണ്, അയോഗ്യതകളുള്ളവരാണ്. ആ ധാരണയിൽ ജീവിതം മുൻപോട്ട് നിൽക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നുറുങ്ങിയ ഹൃദയവുമായി, തകർന്ന മനസ്സുകളുമായി നമുക്ക് നമ്മുടെ അരുമനാഥൻ്റെ മുൻപിൽ കടന്നു വന്ന് മുട്ടിന്മേൽ നിന്ന് യാചിക്കാം, പ്രാർത്ഥിക്കാം. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.